നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഗാസ ഇപ്പോൾ ഞങ്ങൾ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞ് വീരവാദം മുഴക്കി വന്ന ട്രംപിനെ ആരും മറക്കാനിടയില്ല. ഗാസയെ തങ്ങളുടെ കൈപ്പിടിയിലാക്കാൻ ട്രംപിന്റെ ശ്രമങ്ങളുമായി മുന്നോട്ട് പോയപ്പോൾ ഗസയ്ക്ക് മുന്നിൽ രക്ഷാകവചം സൃഷ്ടിക്കുക തന്നെയായിരുന്നു അറബ് രാജ്യങ്ങൾ. ഇനിയും ഗസയെ തൊട്ട് കളിച്ചാൽ പണി കിട്ടുമെന്ന് ട്രംപിന് മനസ്സിലായി കാണണം. അതുകൊണ്ട് തന്നെയാണ് ഗസ നരകമാക്കി മാറ്റുമെന്ന് അലറി വിളിച്ചിട്ടും ഒടുവിൽ അതൊക്കെ വിഴുങ്ങിക്കളഞ്ഞത്. ഇസ്രയേലുമായി ചേർന്ന് ഒരു നഗരത്തെ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചപ്പോഴും അതിന് ഇത്തരത്തിലൊരു തിരിച്ചടി തനിക്ക് ലഭിക്കുമെന്ന് ട്രംപ് ഒരിക്കലും കരുതി കാണില്ല. അത് യുദ്ധത്തിലൂടെയോ വാക്കുകളിലൂടെയോ ഉണ്ടായ തിരിച്ചടിയായിരുന്നില്ല. നേരെ മറിച്ച് അത് പ്രകൃതി തന്നെ നൽകിയ ഒരു തിരിച്ചടിയായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ അമേരിക്കയിൽ കാട്ടുതീ പടർന്നപ്പോൾ തന്നെ പലരും വിളിച്ചു പറഞ്ഞിരുന്ന ഒരു കാര്യമായിരുന്നു ഇത് ഗസയിലെ ഓരോ മനുഷ്യരുടെയും ശാപമാണെന്ന്. അപ്പോഴും പലരും വാദിച്ച ഒരു കാര്യമുണ്ട്, പ്രകൃതി നിയമം എന്നൊന്നുണ്ട്, ആ നിയമം എന്തായാലും ഈ ഭൂമിയിൽ ഉണ്ടാവുക തന്നെ ചെയ്യുമെന്നത്. മനുഷ്യജീവന് ഒരു വില പോലും നൽകാതെ സ്വന്തം താല്പര്യത്തിന് വേണ്ടി എന്തൊക്കെയോ വെട്ടിപ്പിടിക്കാനുള്ള നെട്ടോട്ടത്തിനിടയിൽ പലതും മറന്നവർക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ തന്നെയാണ് അമേരിക്കയിൽ ഉണ്ടാവുന്ന നാശനഷ്ടങ്ങൾ. കാട്ടുതീ ശമിച്ച് ട്രംപ് ഭരണത്തിൽ വന്നതോടെ വീണ്ടും ഗസയെ ആക്രമിക്കുക എന്നതൊരു ലക്ഷ്യമാക്കി ട്രംപ് മുന്നോട്ട് വരികയായിരുന്നു. ഇപ്പോൾ അമേരിക്കയെ തേടിയെത്തിയിരിക്കുന്നത് വലിയ വെള്ളപ്പൊക്കം എന്ന ദുരന്തമാണ്. അമേരിക്കയിലെ തെക്ക് കിഴക്കൻ മേഖലകളിൽ വലിയ രീതിയിലുള്ള വെള്ളപ്പൊക്കമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അമേരിക്കയിൽ വലിയ രീതിയിൽ കാട്ടുതീ പടർന്നപ്പോൾ ഗസയിലെ കുഞ്ഞുങ്ങളുടെ ശാപമായിരിക്കും അതെന്ന രീതിയിൽ പല ചർച്ചകളും ഉടലെടുത്തിരുന്നു. അത്തരത്തിലൊരു ചർച്ചകളിലേക്ക് ഇത്തവണ ഈ വെള്ളപ്പൊക്കത്തെ കൂടി കൊണ്ടുപോവാതിരിക്കാനായിരിക്കണം അമേരിക്കയിലെ വെള്ളപ്പൊക്കത്തിന്റെ വാർത്തകൾ വലിയ രീതിയിലൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. 100 വർഷങ്ങൾക്ക് ശേഷം അമേരിക്ക കണ്ട ഏറ്റവും വലിയ വെള്ളപ്പൊക്കമാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ് അധികൃതർ തന്നെ പറയുന്നത്. വെള്ളപ്പൊക്കത്തിന് പിന്നാലെ ശക്തമായ തണുപ്പും അമേരിക്കയിൽ ഉണ്ടാവാനിരിക്കുമെന്ന രീതിയിലുള്ള റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. കൊടുങ്കാറ്റിൽ കുറഞ്ഞത് 14 പേരാണ് മരിച്ചിരിക്കുന്നത്. ജോർജിയയിൽ ശക്തമായ കാറ്റിൽ ഒരാളും വെസ്റ്റ് വിർജീനിയയിൽ ഒരാളും കെന്റക്കിയിൽ 12 പേർ എന്നിങ്ങനെയാണ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നത്. മേഖലയിലെ ഏറ്റവും വിനാശകരമായ വെള്ളപ്പൊക്കത്തിന്റെ ഏറ്റവും മോശം അവസ്ഥയായിരുന്നു ഇത്. ഒരു മാസത്തിലേറെയായി പെയ്ത മഴ 24 മണിക്കൂറിനുള്ളിൽ കെന്റക്കിയുടെ ഭൂരിഭാഗവും വെള്ളത്തിനടിയിലാക്കി. മാരകമായ വെള്ളപ്പൊക്കത്തിന് തുടക്കമിടുകയും ചെയ്തു. ഗസയിൽ യുദ്ധം മൂലമാണ് അടിയന്തരാവസ്ഥ ഉണ്ടായിരിക്കുന്നതെങ്കിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം പ്രകൃതി തന്നെ ഒരു അടിയന്തരാവസ്ഥ സൃഷ്ടിച്ചിരിക്കുകയാണ്. അമേരിക്കയിൽ ഇതോടെ നിരവധി പ്രദേശങ്ങളിൽ ഹിമപാത മുന്നറിയിപ്പുകളും പുറപ്പെടുവിപ്പിച്ചിട്ടുണ്ട്. മിക്ക സ്ഥലങ്ങളും ഇരുട്ടിലായി കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഒരു മാസത്തിലേറെയായി അമേരിക്കയിൽ മഴ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതോടെ 1000-ലധികം രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. 16 വർഷത്തിനിടയിലെ ഏറ്റവും തണുപ്പുള്ള കാലഘട്ടമാണിപ്പോൾ അമേരിക്കയിൽ കടന്നുപോകുന്നത്. അതീവ ഗുരുതരമായ സ്ഥിതിഗതികൾ തന്നെയാണ് അമേരിക്കയിൽ ഇപ്പോഴും തുടരുന്നത്.